ഒരു സ്റ്റുപ്പിഡ് ടെസ്റ്റ് ഉണ്ട് ഇന്റർവ്യൂവിന്. എന്താണെന്നറിയോ? എപ്പോഴൊക്കെ നിങ്ങൾ ഹയർ ചെയ്യുന്നു, ഹയർ ചെയ്യാനുള്ള ആഡ് ഇടുന്നു, ആഡ് ഇടുന്ന സമയത്ത് രണ്ട് കാര്യങ്ങൾ ആവശ്യപ്പെടണം. ഒന്ന്, ഇപ്പം നമ്മളെല്ലാവരും പറയുന്ന പോലെ ആയിരിക്കും, rush your CV to this mail, ഇത് പറയുന്നു. കണ്ടീഷൻ നമ്പർ 2, ഇതോടൊപ്പം സെൻഡ് അസ് എ വീഡിയോ, അല്ലെങ്കിൽ അവനോട് എന്തെങ്കിലും ഒരു കാര്യം കൂടെ ചെയ്യാൻ പറയുക. ഇവിടെ നമ്മളെന്താ പറയുന്നത്? എന്തുകൊണ്ട് ഈ ജോബ് എന്ന് പറയുന്നത് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ എന്തുകൊണ്ട് നിന്നെ ഞാൻ എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്തത് എന്റെ കൂടെ അയക്കുക. 100 റെസ്യൂം വന്നാൽ ഇതിൽ 95 പേരും ഈ രണ്ടാമത്തെ കാര്യം ചെയ്യത്തില്ല. വീഡിയോ ഒന്നും വേണ്ട, എന്തെങ്കിലും ആയിക്കോട്ടെ, ഈ റെസ്യൂമിനൊപ്പം എന്തെങ്കിലും ഒരു ചെറിയ ടാസ്ക് കൂടെ കൊടുക്കുക. ആ രണ്ടാമത്തത് അവൻ ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന്. ഇവിടെ തന്നെ എന്ത് ഗുണമുണ്ടായി? 95 പേരെ ഇപ്പൊ തന്നെ റിജക്റ്റ് ചെയ്തു. കാരണം how you do anything is how you do everything. ഒരു കാര്യം നീ എങ്ങനെയാണോ ചെയ്യുന്നത് അങ്ങനെയായിരിക്കും എല്ലാ കാര്യവും ചെയ്യുന്നത്. ഇപ്പൊ ഇതിൽ നിന്ന് മനസ്സിലായി, ഇവന് ശ്രദ്ധക്കുറവുണ്ട്, ഇവനെ ഏൽപ്പിക്കുന്ന കാര്യം ചെയ്യത്തില്ല, പറയുന്ന കാര്യം ചെയ്യത്തില്ല. അതേസമയം ഈ വീഡിയോയുടെ കാര്യം എടുത്തു പറയും. നമ്മൾ അവരോട് പറയും 1 മിനിറ്റ് മിനിമം വേണം, 2 മിനിറ്റ് മാക്സിമം. ഇതിൻ്റെ അകത്ത് നിർത്തുന്ന വീഡിയോ ആണ് നമുക്ക് വേണ്ടത്. നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. ഇവൻ 1 മിനിറ്റിന് താഴെയുള്ള വീഡിയോ അയച്ചെങ്കിൽ ഇവനെ കളയുക. എത്ര ടാലൻ്റ് ഉണ്ടെങ്കിലും 2 മിനിറ്റിന് മുകളിലുള്ളതാണെങ്കിലും കളഞ്ഞേക്കുക. കാരണം എന്താ? പറയുന്നത് പറയുന്ന പോലെ ചെയ്യുന്നവനല്ലിവൻ എന്നതിന് ഇതിനേക്കാൾ വലിയ ടെസ്റ്റ് എന്താ? അതുകൊണ്ടാണ് ഈ ടെസ്റ്റിൻ്റെ പേര് the stupid test എന്നിട്ടിരിക്കുന്നത്. ഇതിനേക്കാൾ വലിയ റിക്രൂട്ട്മെന്റ് ഐഡിയ വേറെ ഇല്ല. അവൻ ചെറിയ കാര്യങ്ങൾക്ക് പോലും എത്ര ശ്രദ്ധ കൊടുക്കുന്നുണ്ട് എന്നറിയാൻ ഇതിൽ കൂടി പറ്റും. ഇത് ചെയ്തിട്ട് വരുന്നവൻ മിടുക്കനായിരിക്കും, ഉറപ്പ്. അതുകൊണ്ട് ഇന്നു മുതൽ എപ്പോ ഹയർ ചെയ്യുന്നു, അതിൻ്റെ പരസ്യം ഇടുന്നു, രണ്ട് കാര്യം ആവശ്യപ്പെടണം. നോർമലി നമ്മൾ ചെയ്യുന്നത് കൂടാതെ എന്തെങ്കിലും ഒരു അഡീഷണൽ ടാസ്കും കൂടെ ആവശ്യപ്പെടണം. They need to complete 2 specific things for application. Apply ചെയ്യുന്നത് രണ്ട് കാര്യങ്ങൾ ചെയ്തിട്ടായിരിക്കണം. ആ രണ്ടാമത്തെ കാര്യങ്ങൾ ചെയ്യുന്നത് 5% കുറഞ്ഞ ആപ്ലിക്കേഷൻസ് മാത്രമായിരിക്കും. That extra thing നിങ്ങളുടെ ഒരുപാട് സമയവും ഒരുപാട് പണവും ഒക്കെ സേവ് ചെയ്ത് തരും ഈ ഒരൊറ്റ ചെറിയ ട്രിക്ക്. ആ രണ്ടാമത്തത് അവൻ ചെയ്യുന്നില്ലെങ്കിൽ എന്താണ് അതിൻ്റെ അർത്ഥം? എന്താ അത് പറയുന്നത്? അവൻ്റെ സ്വഭാവം എന്താ നമ്മളോട് പറയുന്നത്? ഇനി ഇതൊന്നും അല്ലെങ്കിൽ നമ്മൾ ഇതിൻ്റെ അകത്ത് ഈ ആഡിൻ്റെ അകത്ത് ഇതാണ് നമ്മളുടെ ആഡ്. അപ്പോൾ നമ്മൾ പറയുകയാണ്, ഈ റെസ്യൂം അയക്കുമ്പോൾ ഇതിൻ്റെ ഒപ്പം സബ്ജക്റ്റ് ലൈനിൽ ഈ കീവേഡ് ആഡ് ചെയ്യണം. ഇപ്പം അറ്റ്ലസ് എൻ്റെ AK എന്നുള്ള കീവേഡ് നിൻ്റെ സബ്ജക്റ്റ് ലൈനിൽ ആഡ് ചെയ്യണം അപേക്ഷയോടൊപ്പം. ഇല്ല, നമ്മൾ ഇവനോട് പറയാണ് വെബ്സൈറ്റിൽ കയറുക, ഞങ്ങളുടെ കോർ വാല്യൂസ് നോക്കുക, അതിൽ നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കോർ വാല്യൂ ഏതാണെന്ന് നിൻ്റെ റെസ്യൂമിനൊപ്പം ആഡ് ചെയ്ത് ഒരു പാരഗ്രാഫ് ആക്കി അയക്കണം.
ഇതിൽ വലിയ ടെസ്റ്റ് എന്താണ്? Because how you do anything is how you do everything. ഈ ഒരു ചെറിയ ട്രിക്ക്, ഇതൊരു ട്രിക്കാ. Is he paying attention to detail? ഇവൻ അതിന് ശ്രദ്ധ കൊടുക്കുന്നുണ്ടോ എന്നറിയാൻ ഈ ഒരൊറ്റ സ്റ്റുപ്പിഡ് ടെസ്റ്റ് മതി.